ഇതാണ് P O U V A mobile, പൊ ഉവ്വാ മൊബൈൽ സി പൂജ്യം പൂജ്യം ഒമ്പത്. ഈ ഫോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് ഉപയോഗിക്കണത് തട്ടിന്റെ പണിക്കാര്, കൊത്തപ്പണിക്കാര്, ആക്രി പണിക്കാര്, തോട്ടി പണിക്കാര്, പിച്ചക്കാര് എന്നിവരാണ് ഈ ഫോൺ കൂടുതലായിട്ട് ഉപയോഗിക്കണത്. ഈ ലോകത്തിൽ തന്നെ കൂടുതലും കിടിലൻ സ്ഥലങ്ങളായ കാടമുക്ക്, ചിറ്റൂര്, കാണിക്കുടി, പേത്തല, കുണ്ട്രപ്പങ്കാട് ഈ സ്ഥലങ്ങളിലാണ് കൂടുതലായിട്ടൊക്കെ ഈ ഫോൺ ഇറങ്ങിയിരിക്കുന്നത്. ഇത് മെട്രോപൊളിറ്റൻ സിറ്റിയായ പെരിങ്ങമ്മല വരെ ഈ സെറ്റ് കീഴടക്കി കഴിഞ്ഞിരിക്കുന്നു. ഈ സെറ്റ് വാങ്ങിക്കുമ്പോൾ കൂടെ കിട്ടുന്ന സാധനമാണ് ദാ ഇതും ദാ ഇതും. ഇതിന്റെ ഇടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊന്നെണ്ണ ചന്ന പിന്ന നിൽക്കും. ഇതിന്റെ ഫസ്റ്റ് ഇടി പോയ സാധനമാണ് ദാ ഇത്. അതിനുശേഷം ഞാൻ ഇത് വച്ചിട്ടില്ല. ഈ ഫോണിന്റെ പ്രത്യേകത നമ്മൾ നോക്കുകയാണെങ്കിൽ, ഞാൻ ഈ ഫോൺ വാങ്ങിച്ചപ്പോൾ ആദ്യം ദാ ഇവിടെയും ദാ ഇവിടെ രണ്ട് ഹോളുകളുണ്ടായിരുന്നു. അത് രണ്ടും ഞാൻ സെല്ലോ ടേപ്പ് വെച്ച് അങ്ങ് അടച്ച്. അതിനുശേഷം ഇതിന് സൗണ്ടാ ഒരു പുല്ല പുറത്തേ വന്നിട്ടില്ല. ഇനി നോക്കിയാ ഇതിങ്ങനെ ദാ ഇതിങ്ങനെ ഊരി മാറ്റാൻ പറ്റും. പോരാഞ്ഞിട്ട് ആൻഡ്രോയിഡ് ഫോണിലോ വിൻഡോസ് ഫോണിലോ ഇല്ലാത്തൊരു ഭയങ്കര പ്രത്യേകത ഈ ഫോണിലുണ്ട്. ഈ ഫോണിൽ ആരും കാണാതെ നമുക്ക് ഫോട്ടോ എടുക്കാം. ആദ്യം ക്യാമറ ഓണാക്കുക, ഈ ഡിസ്പ്ലേ ഊരി മാറ്റി വയ്ക്കുക, ഫോട്ടോ എടുക്കുക, ചന്നാ പിന്നാ ഫോട്ടോ എടുക്കുക. ഞാൻ ഇപ്പൊ ഇങ്ങനെ ഇളക്കി വെച്ചിരിക്കുമ്പോ നിങ്ങൾ വിചാരിക്കും ഈ ഫോണൊന്നും വർക്ക് ചെയ്യില്ലെന്ന്. ഇതിലിപ്പോ ഞാൻ പാട്ട് കേൾപ്പിക്കാൻ പോവുകയാണ്. കണ്ട പാട്ട് കേട്ട കണ്ട. ഇനി ഇതിന്റെ താഴോട്ട് ഫുൾ സെൻസറാണ്, തൊട്ടാ സെൻസറാണ്. കാണിച്ചു തരാം. കണ്ട വെട്ടം കത്തണ കണ്ട, മിന്നി മിന്നി കത്തണ കണ്ട. ഒരു പക്ഷേ ഇതില് വെട്ടം കത്തിയില്ലെങ്കിൽ നിങ്ങൾ കുറച്ച് തുപ്പലുരുട്ടിട്ട് ഇങ്ങനെ തേച്ചാ മതി, വെട്ടം കത്തിക്കോളും. കത്താത്ത വെട്ടം കത്തിക്കോളും. ഇനി അടുത്തതായി നമുക്ക് ഈ ഫോൺ അങ്ങ് സെറ്റ് ചെയ്യാം. ആദ്യം ഡിസ്പ്ലേ വയ്ക്കുക, പിന്നെ ഇതിന്റെ മണ്ടയിലത്തെ ബോഡി വയ്ക്കുക, പിന്നെ അടിയിലത്തെ ബോഡി ഇളകിപ്പോയി എങ്കിലും ഇങ്ങനെയൊക്കെ വയ്ക്കുക. ഒരു പക്ഷേ ഇരുന്നില്ലെങ്കിൽ കമ്പനി നമുക്ക് ബാർ തന്നിട്ടുണ്ട്. ഈ ബാർ വച്ച് ഇങ്ങനെ കെട്ടി വയ്ക്കുക. പക്കയാണ്, ഇരുന്നാ ഇരുന്ന്. ഈ ഫോൺ രണ്ട് മൂന്ന് പീസേ ഇനിയുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യണം. നിങ്ങൾ നേരെ പെരിങ്ങമല ചന്തയിൽ ചെന്നിട്ട് ശാന്താക്കന്റെ കടയിൽ കയറിയിട്ട് ചോദിക്കണം ഈ അപ്പക്കാള അശോകന്റെ കട ഏതാണെന്ന്. അപ്പക്കാള അശോകന്റെ പെട്ടിക്കടയിൽ ഈ ഫോൺ കാണും. വേണമെങ്കിൽ പെട്ടെന്ന് പോയി വാങ്ങിച്ചോ.